ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ പഴയ രണ്ട് സോക്സ് ആട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെ കയ്യിലും ഇതേപോലെ പഴയ സോക്സ്, ലൂസായ സോക്സ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സോക്സ് ഉണ്ടെങ്കിൽ ഇതേ ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു പഴയ വൈപ്പറും പഴയ സോക്സും ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വൈപ്പറിൻ്റെ മുകളിൽ ഇതേപോലെ സോക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടറ്റത്തും ഈ ഒരു രണ്ട് സോക്സ് ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ലൂസുള്ള സോക്സ് ഒക്കെ ആകുമ്പോൾ നമുക്ക് രണ്ട് റബ്ബർ ബാൻഡും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ടൈറ്റായിട്ട് തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. ഇതിപ്പം ഒരുപാട് ലൂസൊന്നുമില്ല, അതുകൊണ്ടിട്ട് ഞാൻ റബ്ബർ ബാൻഡൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ലൂസ് ഉള്ളതാണെങ്കിൽ ഇതേ രീതിയിലൊന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ നിന്നോളും. ഇനിയിപ്പോൾ ഞാനിത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ അടിച്ചു വാരൽ തുടയ്ക്കലൊക്കെ ചെയ്യുന്നതാണല്ലോ, ദിവസം നമ്മളിത് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ചൂലോ മോപ്പോ ഒന്നും ഇനിയിപ്പോൾ ആവശ്യമില്ല കേട്ടോ. ഈ ഒരു വൈപ്പർ മാത്രം മതി നമുക്ക് അടിച്ചു വാരലും തുടയ്ക്കലും ഒക്കെ നമുക്ക് എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. മാത്രമല്ല നമ്മുടെ വോൾട്ടയിൽ നമ്മളെ ചിലരുടെ ചുമരൊക്കെ ടൈലായിരിക്കും പകുതി ഭാഗം. അപ്പോൾ നമുക്ക് ഈ ഒരു ടൈലും ഇതേ രീതിയിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു സോക്സ് നല്ല രീതിയിൽ തന്നെ കഴുകിയതിന് ശേഷം നമുക്ക് വീണ്ടും ഇതേ രീതിയിൽ നമുക്ക് തുടച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് മാറാലയും നമ്മളെ റാക്കിൻ്റെ അടിഭാഗത്തൊക്കെ നല്ലോണം മാറാല ഉണ്ടാവും ഈ മൂലഭാഗങ്ങളിലൊക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു മാറാലയും ഈ ഒരു വൈപ്പർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടയ്ക്കുന്ന സമയത്ത് എല്ലാം ക്ലീനായി കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ നിലം ഫ്ലോറും നമുക്ക് ഇതേ രീതിയിൽ തുടച്ചു കഴിഞ്ഞാൽ നമുക്ക് അടിച്ചു വാരുന്ന ആ ഒരു ജോലി ചെയ്യുന്നതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു തുടയ്ക്കലും ആവും കേട്ടോ. ഈ ഒരൊറ്റ വൈപ്പർ മാത്രം മതി നമുക്ക് അടിച്ചു വാരലും തുടയ്ക്കലും എല്ലാം ഈ രീതിയിൽ നമുക്ക് പണിയും എളുപ്പമാകും. പിന്നെ കുറേ സമയം നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ അത് മാത്രമല്ല, നമുക്ക് അൽമാരിൻ്റെ മുകളിലൊക്കെ നമ്മൾ കയ്യെത്താത്ത സ്ഥലങ്ങളാണല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു കയ്യെത്താത്ത സ്ഥലങ്ങളിൽ ഒരുപാട് പൊടികളുണ്ടാവും, നമ്മൾ കണ്ണിൽ കാണാത്ത ഒരുപാട് പൊടിയും മാറാലയും എല്ലാം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു അൽമാരിൻ്റെ മുകളിലും ഇതേ രീതിയിൽ നമുക്ക് വൈപ്പർ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിലുള്ള എല്ലാ പൊടിയും നമുക്ക് ഈ ഒരു സോക്സിൽ കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കട്ടിലിൻ്റെ അടിവശം കട്ടിലിൻ്റെ അടിവശമൊക്കെ നമ്മൾ ചൂല് കൊണ്ടിട്ട് നമ്മൾ ഇങ്ങനെ കിടന്നിട്ട് വേണമല്ലോ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വൈപ്പർ നല്ല നീളമുള്ള വൈപ്പറും കൂടെ ആകുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്കത് കട്ടിലിൻ്റെ അടിവശമൊക്കെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. മുടിക്കെട്ടും മാറാലയും പൊടിയും എല്ലാം ഉണ്ടാവും കട്ടിലിൻ്റെ അടിവശത്തൊക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു വൈപ്പർ വെച്ചിട്ട് ഇങ്ങനെ തുടയ്ക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു കട്ടിലിൻ്റെ അടിവശത്തും അൽമാരിൻ്റെ മുകളിലും അടി അടിവശവും സൈഡിലും എല്ലാം നമുക്ക് ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. എല്ലാവരുടെ വീട്ടിലും വൈപ്പർ ഉണ്ടാവുമല്ലോ. അപ്പോൾ മഴക്കാലമായത് കാരണം നമ്മൾ വെള്ളമൊക്കെ ഇങ്ങനെ വടിക്കാൻ ഉപയോഗിക്കുന്ന ഈ ഒരു വൈപ്പർ ഉണ്ടെങ്കിൽ, അതേപോലെ പഴയ സോക്സും വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ ഫാൻ തുടയ്ക്കാനും ഈ ഒരൊറ്റ വൈപ്പർ മാത്രം മതി കേട്ടോ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വൈപ്പറും സോക്സും കൊണ്ട് നമുക്ക് ഒരുപാട് ക്ലീനിങ് ടിപ്പ് ഉണ്ട് കേട്ടോ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ഒരു മറക്കാതെ ഒരു ലൈക്കും കൂടെ അടിക്കാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പഴയ പാത്രമായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇതേപോലെ അടപ്പൊക്കെ പോയ പാത്രം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ഐസ്ക്രീമിൻ്റെ ബോട്ടിലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അടപ്പ് പൊട്ടിപ്പോയതാട്ടോ. ഇനിയിപ്പോൾ ഞാൻ വേറൊരു പാത്രം കൂടെ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും അടപ്പില്ലാത്ത പാത്രമാണ്. അപ്പോൾ ഈ ഒരു അടപ്പില്ലാത്ത പാത്രം നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ ഒഴിവാക്കുമല്ലേ, അതല്ലേ നമ്മൾ ആദ്യം ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഈ രീതിയിൽ നമ്മൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണിത്. അപ്പോൾ അതിനായിട്ട് ഇത് ഞാനൊരു പഴയ സോക്സ് തന്നെയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പം ഇതേപോലത്തെ പ്രിൻ്റ് പൂക്കളൊക്കെ ഉള്ള സോക്സ് ആകുമ്പം നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. പ്ലെയിനേക്കാളും ഭംഗിയായിരിക്കും പ്രിൻ്റ് സോക്സൊക്കെ ഇതേപോലെ ഇട്ട് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇതേപോലെ പഴയ സോക്സ് ഇട്ട് കൊടുക്കട്ടോ. ഈ ഒരു ഐസ്ക്രീമിൻ്റെ ബോട്ടിലിൻ്റെ അടിവശത്ത് തുടങ്ങിയിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് സോക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം എല്ലാം ഞാൻ നന്നായിട്ട് സോക്സ് കൊണ്ട് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പം നമുക്ക് ഈ ഒരു പാത്രം കാണുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഐസ്ക്രീമിൻ്റെ പഴയ ബോട്ടിലാന്ന് അറിയേ ഇല്ല കേട്ടോ. നല്ലൊരു പോട്ട് പോലെ ഫ്ലവറൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള പോട്ട് പോലെ നമുക്ക് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ ഫ്ലവർ ഇട്ട് വെക്കാം. അതേപോലെ നമ്മുടെ കിച്ചണിൽ സ്പൂണ്, കത്തി, ഫോർക്ക് അതെല്ലാം നമുക്ക് കിച്ചൺ റാക്കിൽ ഇതേ രീതിയിൽ ഇട്ട് വെക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഒന്നിൽ ഫ്ലവർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് വെക്കാം. പിന്നെ ഇനിയിപ്പോൾ അതല്ല പേസ്റ്റ്, ബ്രഷ്, പൗഡർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതേ രീതിയിൽ നമുക്ക് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. ഇതിപ്പോൾ പഴയ പാത്രം ഒഴിവാക്കണ പാത്രമാണെന്ന് ഒരു രീതിയിൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല കേട്ടോ. ഇതേ രീതിയിൽ പ്രിൻ്റുള്ള സോക്സൊക്കെ ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് തന്നെ ഞാൻ രണ്ട് ചീർപ്പാട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും മുടി വാരുന്നവരാണല്ലോ. മുടി ചീകി കഴിഞ്ഞാൽ നമ്മുടെ മുടിയിലുള്ള ആ ഒരു എണ്ണമയും അതേപോലെ പൊടിയും എല്ലാം ഈ ഒരു ചീർപ്പിൽ ഇതേപോലെ ഈ ഒരു ചീർപ്പിൻ്റെ ഈ പല്ലിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു എണ്ണമയം പൊടിയെല്ലാം പോകാനായിട്ട് നമുക്കിത് ഈ ചീർപ്പ് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് എന്താ ചെയ്യാൻ പറ്റുക, ഒരു കുറച്ച് ടാൽക്കം പൗഡർ ഇതേപോലെ ചീർപ്പിലൊന്ന് കൊട്ടി കൊടുക്കട്ടോ. എന്നിട്ട് നമുക്ക് നമ്മൾ ഒഴിവാക്കിയ ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. അങ്ങനെ ഉരച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചീർപ്പ് ഈ ഒരു ചീർപ്പിലുള്ള എണ്ണമയം പോയി കിട്ടും. അതേപോലെ ചെളിയും അഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഡിഷ് വാഷ് ലിക്വിഡോ വെള്ളം ഒന്നും ഞാനിവിടെ ഉപയോഗിച്ചിട്ടില്ല. ഈ ഒരു ടാൽക്കം പൗഡർ മാത്രം മതി നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കോമ്പിന് നല്ലൊരു സ്മെല്ലും ആയിരിക്കും പൗഡറിൻ്റെ. അത് മാത്രമല്ല എണ്ണമയം അഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ തല വാർന്നിട്ട് നമ്മൾ ചീർപ്പൊക്കെ ഇങ്ങനെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ വെക്കുന്ന ജനലിൻ്റെ മുകളിലൊക്കെ വെക്കുന്ന സമയത്തും അതിലും ഈ ഒരു എണ്ണമയമുള്ളത് കൊണ്ടിട്ട് ഉറുമ്പൊക്കെ വന്നിരിക്കാൻ ചാൻസ് ഉണ്ട്. ഉറുമ്പ് ചെറിയ പ്രാണികളൊക്കെ വന്നിരിക്കും ഈ ഒരു ചീർപ്പിൻ്റെ മുകളിൽ. അപ്പോൾ നമ്മൾ പൗഡർ ഇട്ടിട്ട് ഇതേപോലെ നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത് നമ്മളെ ചീർപ്പ് ക്ലീൻ ആവും ചെയ്യും. അത് മാത്രമല്ല അതിൻ്റെ മുകളിൽ ഉറുമ്പോ അതേപോലെ പ്രാണികളോ ഒന്നും വന്നിരിക്കാനും ചാൻസ് ഇല്ല കേട്ടോ. ചീർപ്പ് നല്ല രീതിയിൽ തന്നെ നമുക്ക് വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ തലവാരുന്ന ചീർപ്പ് നമ്മളെപ്പോഴും നല്ല വൃത്തിക്ക് തന്നെ കൊണ്ട് നടക്കാനായിട്ട് ശ്രദ്ധിക്കും വേണം. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഇതാ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇപ്പം നല്ല മഴക്കാലമായത് കാരണം നമ്മുടെ എല്ലാവരുടെ വീട്ടിലും തണുപ്പ് കൊണ്ടിട്ട് ചെറിയ തരം പ്രാണികൾ, അതേപോലെ ഒച്ച്, ചേരട്ട ഒക്കെ വന്നിരിക്കുമല്ലോ നമ്മുടെ മതിൽമേൽ, അതേപോലെ ഇൻ്റർലോക്കിൻ്റെ മുകളിലൊക്കെ ഈ ഒരു ചേരട്ടയും അതേപോലെ ഒച്ചൊക്കെ വന്നിരിക്കും. അപ്പം നമുക്ക് അവകളൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു ചെറിയ ഗ്ലാസ് ബൗളാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ ഒരു ബൗളിലോട്ടേക്ക് കുറച്ച് സോപ്പും പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ഏത് സോപ്പും പൊടിയാണോ ഉപയോഗിക്കുന്നത് അത് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനൊരു സ്പൂണ് സോപ്പും പൊടിയാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ പൊടിയുപ്പോ കല്ലുപ്പോ ഏത് ഉപ്പാണോ ഉള്ളത് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഉപ്പ് ഞാൻ ഒരു സ്പൂണും ഒരു സ്പൂണിൻ്റെ പകുതിയും ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ സോപ്പും പൊടി അതേപോലെ വിനാഗിരി ഉപ്പ് എല്ലാം കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമുക്കിതെല്ലാം ചേർത്ത് കൊടുത്തത് കാരണം നല്ല രീതിയിൽ തന്നെ അങ്ങനെ പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. അപ്പം ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് ഒന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് സമയത്തിന് ശേഷം ഈ ഒരു പതപതൊക്കെ ഇങ്ങനെ അടിയിലോട്ടേക്ക് പോകും കേട്ടോ. ഇനി നമുക്ക് ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. അപ്പോൾ ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി നമുക്ക് നമ്മുടെ വീട്ടിൽ വരുന്ന ഒച്ചിനെയും അതേപോലെ ചേരട്ടനെയും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ തുരുത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടിപ്പ് തന്നെ കേട്ടോ. ഇത് നമുക്ക് ഇതിൻ്റെ ഇവകളുടെ മേലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ മയങ്ങി കിടക്കും കേട്ടോ. ചത്തതുപോലെ ഇങ്ങനെ മയങ്ങി കിടക്കും. കുറേ കഴിയുമ്പോൾ അത് ഇങ്ങനെ ചത്ത് പോയിക്കോളൂ കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം നമ്മുടെ മതിലിൽ അതേപോലെ ഇൻ്റർലോക്കിൽ തിരുമ്പണ ആ അലക്ക് കല്ലിലൊക്കെ ഈ ഒരു ചേരട്ടയും ഒച്ചൊക്കെ വന്നിരിക്കുന്നത് കാരണം നമുക്ക് ഒരുപാട് അലക്ക് കല്ലിലൊക്കെ വന്നിരുന്നാൽ നമുക്ക് അലക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതേപോലെ ഇൻ്റർലോക്കിൽ മതിൽമേലൊക്കെ വന്നിരിക്കുമ്പോൾ കാണുമ്പോൾ തന്നെ ഒരു അറപ്പായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എവിടെയൊക്കെയാണോ തണുപ്പുള്ള ഭാഗങ്ങളിലൊക്കെ ഇവർ വന്നിരിക്കുന്നത് ആ ഒരു ഭാഗങ്ങളിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴേക്കും നമുക്ക് ഇവ ഇവയൊക്കെ ചത്തുപോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഉപ്പ് ഭയങ്കര അലർജിയാണ് കേട്ടോ ഒച്ചിന്. ഉപ്പിട്ടാൽ വേഗം ഒച്ച് ചത്തുപോകും. അതുമാത്രമല്ല നമുക്കിതിൽ വിനാഗിരിയും സോപ്പും പൊടിയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം ഈ ഒരു ചിരട്ടിയും ഒച്ചൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ തുരത്തി ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ മതിലിൽ ഈ ഒരു സൊല്യൂഷൻ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. മതിലിൽ ഇൻ്റർലോക്കിൽ ഏതൊക്കെ തണുപ്പുള്ള ഭാഗങ്ങളിലാണോ ഇവർ വന്നിരിക്കാറ് ആ ഭാഗങ്ങളിലൊക്കെ ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴേക്കും നമുക്ക് ആ ഒരു ഭാഗങ്ങളിലൊന്നും ഇവകൾ വരാൻ ചാൻസ് ഇല്ല കേട്ടോ. ഈ ഒരു വിനാഗിരിൻ്റെ ഈ ഒരു സ്മെല്ലൊക്കെ ഉള്ളത് കൊണ്ടിട്ട് ഒരിക്കലും ഇവ വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാനും മറക്കല്ലേ. അപ്പം ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.